ഞാനിന്നുള്ളത് വയനാട് ജില്ലയിലെ ഒരു പ്രസിദ്ധമായ മക്കാമിലാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ഇവിടെ എത്തിയപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരു കാര്യം, അല്പം ഉള്ളിലേക്ക് സഞ്ചരിച്ച് വേണം ഈ ഒരു മക്കാമിലെത്താൻ. അതുകൊണ്ട് തന്നെ അങ്ങനെ ആരും ഈ ഒരു മക്കാമിലേക്ക് എത്തിപ്പെടാറില്ല എന്ന് തോന്നുന്നു. ഞാനിവിടെ എത്തിയപ്പോൾ തന്നെ അങ്ങനെ ആരെയും എനിക്കിവിടെ കാണാൻ സാധിച്ചില്ല. അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. ഒരുപക്ഷേ വലിയ വാഹനങ്ങൾ ഇങ്ങോട്ട് വരാനുള്ള ഒരു പ്രയാസം കൊണ്ടായിരിക്കാം. കാരണം ഇങ്ങോട്ട് വരുന്ന വഴി, അതായത് റോഡൊക്കെ വീതി കുറവാണ്, അതുകൊണ്ടൊക്കെ ആയിരിക്കാം. ഏതായാലും ഇന്നത്തെ വീഡിയോയിൽ അല്പം ചില കാര്യങ്ങൾ ഈ ഒരു മക്കാമിനെ പറ്റി നോക്കാം. Varambetta Maqam എന്നാണ് ഇങ്ങോട്ട് പറയുക. ഈ ഒരു മക്കാമിൽ വന്നാൽ തൊട്ടടുത്ത് തന്നെ ഒരു പള്ളിയും കാണാം. പൊന്നാനിയിലെ വലിയ ജുമാഅത്ത് പള്ളിയോടാണ് ഈ ഒരു പള്ളിയുടെ രൂപസാദൃശ്യം എന്ന് തന്നെ പറയാം. പൊന്നാനിയിലെ പള്ളിയെപ്പോലെ ഒറ്റത്തടിയിൽ നിർമ്മിച്ചതാണ് ഇവിടെ കാണുന്ന പള്ളി. വാരാമ്പറ്റ ജുമാ മസ്ജിദ് എന്നാണ് ഈ ഒരു പള്ളിയെ പറയുന്ന പേര്. ഈ പള്ളിയുടെ നിർമ്മാണത്തിന് ഒരൊറ്റ ഇരുമ്പ് ആണി പോലും ഉപയോഗിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ പള്ളി നിർമ്മാണം വൈഭവം നമ്മെ അത്ഭുതപ്പെടുത്തും. ഈ മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്റെ പേര് സയ്യിദ് അലി അക്ബർ ദില്ലിക്കോയ തങ്ങൾ എന്നാണ്. അതായത് ഒന്നും കൂടി വ്യക്തമാക്കി പറയുകയാണെങ്കിൽ, വയനാട്ടിലേക്ക് വരുമ്പോൾ ഒടുങ്ങക്കാട് മക്കാമ് എല്ലാവർക്കും അറിയാം. ആ ഒരു മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്റെ ഉപ്പയാണ് ഇവിടെയുള്ളത്. ഇവിടെ കാണുന്ന പള്ളി ഏകദേശം 150-ലേറെ വർഷം പഴക്കം കണക്കാക്കുന്നു. അക്കാലത്തെ പ്രദേശത്തിന്റെ നാടുവായിരുന്ന മരക്കാട്ടുമ്മൽ കോയാട്ട് തറവാട്ടിലെ നായർ പ്രമാണിയാണ് പള്ളി നിർമ്മിക്കാൻ ആവശ്യമായ സ്ഥലം നൽകിയത്. ഈ പള്ളിയുടെ ആദ്യ രൂപമായ പള്ളി ഏകദേശം 250-ൽ ഏറെ വർഷം മുമ്പാണ് നിർമ്മിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കോഴിക്കോട് നിന്നും കുടിയേറി വന്നവരാണ് ഇവിടെ ഒരു പള്ളി നിർമ്മിച്ചത്. തങ്ങളുടെ ആരാധന കർമ്മങ്ങൾ നിർവഹിക്കാൻ ഒരു പള്ളി നിർമ്മിക്കാൻ സ്ഥലം വേണമെന്ന് അന്നത്തെ നാടുവാഴിയോട് അവർ ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം കൊടുത്ത സ്ഥലത്താണ് ഇവിടെ കാണുന്ന പള്ളി നിർമ്മിച്ചത്. ആദ്യകാലത്ത് ആളുകൾ കുറവായതുകൊണ്ട് ചെറിയൊരു പള്ളിയാണ് അന്നുള്ളവർ നിർമ്മിച്ചിരുന്നത്. കാലഘട്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെങ്കിലും ഇപ്പോഴും ആ ഒരു പഴമ നിലനിർത്തിക്കൊണ്ടാണ് ഈ ഒരു പള്ളി ഉള്ളത്. പഴയ മരങ്ങൾ ഒരു മാറ്റവും വരുത്താതെ അതേപോലെ നിലനിർത്തിയിട്ടുണ്ട്. ഈ ഒരു മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാൻ ഡൽഹിയിൽ നിന്നും വന്നതാണ്. കൽപ്പറ്റയിൽ നിന്നും ഏകദേശം 25 കിലോമീറ്ററൊക്കെ ഉണ്ട് എന്നാണ് തോന്നുന്നത്. ഏതായാലും ഈ ഒരു പള്ളിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വ്യക്തമായി പറയാൻ കഴിയില്ലെങ്കിലും ഏകദേശം 1853 ഇവിടെയുള്ള പള്ളി നിർമ്മിക്കപ്പെട്ടത് എന്നാണ് ചില വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാം. ഇസ്ലാമിക പ്രബോധനാർത്ഥം നമ്മുടെ നാട്ടിലേക്ക് വന്ന അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽപ്പെട്ട വലിയൊരു മഹാനാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. വയനാട്ടിലെ ബാണാസുര സാഗർ ഡാമിൻ്റെ അടുത്ത് നിന്നും ഏകദേശം 3 കിലോമീറ്റർ അടുത്താണ് ഈ ഒരു പള്ളിയും അതിനോട് ചാരിയിട്ടുള്ള മക്കാമും സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ചെറിയൊരു ഉള്ളിലോട്ടാണ് നമുക്ക് പള്ളിയിൽ കയറാനുള്ളൊരു വഴി. കാണുമ്പോൾ തന്നെ കാണുന്ന കാഴ്ചകൾ ഇങ്ങനെയൊക്കെയാണ്.
1889 അവസാനത്തിലാണ് ഈ മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സയ്യിദ് അലി അക്ബർ ദഹ്ലവി എന്ന ദില്ലിക്കോയ തങ്ങൾ വാരാമ്പറ്റയിലെത്തുന്നത്. ഡൽഹിയിൽ നിന്നും കേരളത്തിലേക്ക് വന്ന അദ്ദേഹം തങ്ങന്മാരിൽ ആദ്യത്തെ ആളാണ് അദ്ദേഹം. ഡൽഹിയിൽ വെച്ച് ആദ്യ വിവാഹം കഴിച്ചിരുന്ന മഹാന് ആ ഒരു വിവാഹബന്ധത്തിൽ 3 മക്കളുണ്ട്. അദ്ദേഹം ഇവിടെ വന്നതിന് ശേഷം മറ്റൊരു വിവാഹം കല്ലൂരിൽ വെച്ച് ചെയ്തിരുന്നു. ഒടുങ്ങക്കാട് മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്റെ ഉപ്പയാണ് ഇവിടെയുള്ള മഹാനെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഒടുങ്ങക്കാട് അന്ത്യവിശ്രമം കൊള്ളുന്ന സയ്യിദ് ഹുസൈൻ തങ്ങൾ ഇവിടെയുള്ള മഹാന്റെ രണ്ടാമത്തെ പുത്രനാണ്. അതുപോലെ തന്നെ അക്കാലത്ത് ഈ നാട്ടിൽ ജീവിച്ചിരുന്ന സാധാരണക്കാരായ വിശ്വാസികളും ഈ ഒരു പള്ളിയുടെ നിർമ്മാണത്തിൽ പങ്കാളികളായിരുന്നു. ഇവിടുത്തെ നേർച്ചയൊക്കെ വളരെ വിപുലമായി തന്നെ നടത്താറുണ്ട്. അതിൽ നാനാജാതി മതസ്ഥർ പങ്കെടുക്കാറുമുണ്ട്. കാട്ടിൽ നിന്നും വേട്ടയാടി കിട്ടിയ മൃഗത്തിൻ്റെ മാംസമായിരുന്നു നേർച്ചയ്ക്കുള്ള ഭക്ഷണമായി വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഉപയോഗിച്ചിരുന്നത്. ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാൻ ഏറെക്കാലം ചെലവഴിച്ചിരുന്നത് ഈ ഒരു പള്ളിയിൽ തന്നെയായിരുന്നു. വയനാടിൻ്റെ ദേശീയ ഉത്സവമായ വള്ളിയൂർക്കാവിലെ ആറാട്ടുത്സവത്തിൻ്റെ അന്ന് തന്നെയാണ് ഇവിടെ നേർച്ച നടക്കാറുള്ളത്. പ്രദേശത്തെ വിവിധതരം ആദിവാസി ഗോത്രങ്ങളിൽപ്പെട്ട ആളുകൾ നേർച്ചയിലേക്ക് കരുതിയ പക്ഷികളെയും മൃഗങ്ങളെയും നൽകിയ ശേഷമാണ് കാവിലെ ഉത്സവത്തിന് വേണ്ടി അവർ പുറപ്പെടാറുള്ളത്. വാരാമ്പറ്റയിലെ അടുത്തുള്ള പപ്പനം എന്ന സ്ഥലത്ത് ഒരു സ്വകാര്യ വ്യക്തിയുടെ കൈവശമുണ്ടായിരുന്ന ചെറിയൊരു പള്ളിയുടെയും അതിൻ്റെ അടുത്തുള്ള ഒരു കുളത്തിൻ്റെയും അടുത്താണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാൻ താമസിച്ചിരുന്നത്. പഴയകാലത്തെ വിപുലമായ രീതിയിൽ ദർസ് നടന്നിരുന്ന ഒരു പള്ളിയും കൂടിയാണിത്. ഒരുപാട് ആളുകൾ, അതായത് സഹോദര സമുദായങ്ങൾ പോലും പ്രശ്നപരിഹാരങ്ങൾക്കും ആത്മീയ ഉയർച്ചയ്ക്കും വേണ്ടി മഹാനവറുകളെ സമീപിച്ചതായിട്ടാണ് വിവരം. മാരകമായ പല രോഗങ്ങളും മഹാനവറുകൾ സൃഷ്ടിച്ച റബ്ബിനോട് പ്രാർത്ഥിച്ചു മാറ്റിയിരുന്നു. പണ്ഡിതനായിരുന്നു മഹാനവറുകൾ. വലിയൊരു ദീനീ പാരമ്പര്യമുള്ള ഒരു ദർസ് ആരംഭിച്ചതായി പറയപ്പെടുന്നുണ്ട്. പ്രബോധന രംഗത്തെ പോലെ തന്നെ ജീവകാരുണ്യ സാന്ത്വന മേഖലയിലും സജീവ സാന്നിധ്യം ഉണ്ടായിരുന്ന അക്കാലത്തെ വസൂരി, കോളറ, ചിക്കൻ പോക്സ് രോഗം ബാധിച്ച് മരണപ്പെട്ടവരെയും സംസ്കരിക്കുവാനും രോഗികളുമായി ഇടപഴകാനും പൊതുവെ ആളുകൾ മടിച്ചു നിന്നപ്പോഴും മഹാനവറുകൾ മുന്നിട്ടിറങ്ങിയിരുന്നു. ജനങ്ങൾക്ക് വേണ്ടി കൂടുതൽ നന്മകൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾക്ക് മഹാനവറുകൾ നേതൃത്വം കൊടുത്തിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പലതരം ആവശ്യങ്ങൾ നിറവേറാൻ എന്നും ആളുകൾ ഈ ഒരു മക്കാം സന്ദർശിക്കുന്നുണ്ട്. എനിക്ക് ഒരു ആവശ്യമുണ്ടായാൽ ഞാൻ ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിൻ്റെ മക്കാം സിയാറത്ത് ചെയ്യുമായിരുന്നു, എനിക്ക് ആവശ്യം നിറവേറി കിട്ടാറുണ്ട് എന്ന് പറഞ്ഞത് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവാണ്. ഈ ഒരു കാര്യം ഞാൻ ഈ അവസരത്തിൽ പറഞ്ഞു എന്ന് മാത്രം, ഈ ഒരു ഹദീസ്. ഏതായാലും നാനാജാതി മതസ്ഥരുടെ മാറാ രോഗം മാറാൻ വേണ്ടി അദ്ദേഹത്തെ സമീപിച്ചിരുന്നത്. ആളുകൾക്ക് വിജ്ഞാനം കിട്ടുന്ന കാര്യത്തിലായിരുന്നു മഹാനവറുകൾ പ്രാവീണ്യം കൊടുത്തിരുന്നത്. അതേപോലെ ഇവിടെ നടക്കുന്ന നേർച്ചയിലേക്ക് ആ സീസണിലെ പല കാർഷിക ഉൽപ്പന്നങ്ങൾ നാനാജാതി മതസ്ഥർ തങ്ങളുടെ വിവിധ ആവശ്യങ്ങൾ നിറവേറുന്നതിന് വേണ്ടി ഇവിടെയുള്ള നേർച്ചയിലേക്ക് സമീപിക്കാറുണ്ട്.
മലയാള മാസം മീനം 14-നാണ് നേർച്ച നടക്കാറുള്ളത്. എന്നാൽ അത് റമദാനിലേക്ക് വന്നാൽ നേർച്ച മാറ്റിവെക്കാറാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ ലോകത്തെ എന്ന മഹാനവറുകൾ വിട പറയുമ്പോൾ 96 ആയുസ്സായിരുന്നു മഹാനവറുകൾക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ ഏതായാലും ഈ ഒരു ചെറിയൊരു വീഡിയോയിൽ അല്പം ചില കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം പറയുക. ഈ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകളോ അപാകതകളോ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.